കേരള കൗൺസിൽ ഓഫ് ചർച്ച് idukki അസംബ്ലി പ്രതിഷേധ കൂട്ടായ്മ നടത്തി. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്ത് ആരോപിച്ച് അന്യായമായി തടവിൽ പാർപ്പിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധ കൂട്ടായ്മ കട്ടപ്പനയിൽ സംഘടിപ്പിച്ചത്.
ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന ക്രൈസ്തവ പീഡനത്തിനും നീതി നിഷേധത്തിനുമെതിരെ കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് idukki അസംബ്ലിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഇടുക്കിയിലെ വിവിധ ക്രൈസ്തവ സഭകളിലെ വൈദികരും വിശ്വാസികളും കൂട്ടായ്മയിൽ പങ്കെടുത്തു. KCC clergy commission president Reverend Binu Kuruvila മുഖ്യപ്രഭാഷണം നടത്തി.
ക്രിസ്തീയ സഭകളോടുള്ള, സന്യസ്തരോടുള്ള, പട്ടക്കാരോടുള്ള, ശുശ്രൂഷകരോടുള്ള പലതരത്തിലുള്ള പ്രതിസന്ധികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ അത് വർദ്ധിച്ചു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം എന്നുള്ള നിലയിൽ ഇന്ന് മുൻപോട്ട് പോവുകയാണ്. ക്രിസ്തീയ വിശ്വാസികൾ എന്നുള്ള നിലയിൽ, ക്രിസ്തീയ സമൂഹം എന്നുള്ള നിലയിൽ ദേശത്തിനും സമൂഹത്തിനും
അംഗങ്ങൾ വായ് മൂടിക്കെട്ടിയും സമാധാനത്തിന്റെ അടയാളമായ മെഴുകുതിരി തെളിയിച്ചും പ്രതിഷേധമറിയിച്ചു. കട്ടപ്പന YMCA ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.